ആ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കോൺഗ്രസ് നേതാവ്, എം എൽ എ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, അതായത് സർക്കാർ തുടക്കം മുതൽ ഈ ശബ്ദരേഖ പുറത്തേക്ക് വന്നതിന് ശേഷം സർക്കാരിനെ പ്രതിനിധീകരിച്ച് എം ബി രാജേഷ് എക്സൈസിന്റെ മന്ത്രി പറഞ്ഞതും പിന്നീട് പാർട്ടിയെയും സർക്കാരിനെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് എം വി ഗോവിന്ദനും പറഞ്ഞത് ഈ വിഷയത്തിൽ മേൽ ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്ന്. നമുക്ക് ഒരു സംഘടന ഒരു മന്ത്രിയുമായിട്ട് അനൗദ്യോഗിക തലത്തിലൊരു കൂടിക്കാഴ്ചയാണെങ്കിൽ അതിനെ സർക്കാരിനെ ന്യായീകരിക്കാം. ഇത് അതിന്റെ തലങ്ങളൊക്കെ വിട്ടുകൊണ്ട് ഒരു ടൂറിസം വകുപ്പ് സെക്രട്ടറി ഒരു വിളിച്ച യോഗത്തിന്മേൽ ഈ സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കുമ്പോൾ ഒരു ഔദ്യോഗിക തലം അവിടെ രൂപപ്പെടുകയാണ്. അപ്പോൾ സർക്കാർ ഈ വിഷയത്തിൽ പച്ചക്കള്ളം പറയുകയാണോ?
യഥാർത്ഥത്തിൽ ഇതിന്റെ തുടക്കം മുതൽ തൊട്ട് നമ്മളതിന്റെ ക്രോണോളജിക്കൽ ഓർഡർ നോക്കിയാൽ മതി. ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്, നല്ല പിള്ള കളിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടി എന്നുള്ളതല്ലാതെ ഇതിനെക്കുറിച്ച് കാര്യവിവരമുള്ള ഒരാൾ പോലും വിശ്വസിക്കുന്ന പ്രശ്നമേ ഇല്ല. മാത്രമല്ല, ഇതിന്റെ ഡൂബിയസ് ആയിട്ടുള്ള പശ്ചാത്തലം വേറെ നിൽക്കുകയാണ്. ആ പശ്ചാത്തലം സമൂഹത്തിന് എല്ലാവർക്കും അറിയാം. ഇപ്പൊ വന്നിരിക്കുന്നത് എന്താ, എങ്ങനെയാണ് ഈ കത്ത് കത്ത് പുറത്തു പോയത്, ഈ ശബ്ദരേഖ പുറത്തു പോയത്, അതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നോ എന്ന് പറഞ്ഞാൽ പ്രതിക്ക് സഹായകരമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നതിന് വേണ്ടിയാണ് തീരുമാനിക്കുന്നത്. ഇതിന്റെ മൊത്തം കാര്യങ്ങൾ ആലോചിച്ചുള്ളൂ. ഗവൺമെന്റിന് ഈ ഗവൺമെന്റിന്റെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കക്ഷി അവർക്ക് വേണ്ടിയാണ് ഇത് കൊടുത്തത് എന്നുള്ളത് നാട്ടുകാർക്കെല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി ഗവൺമെന്റ് തന്നെ ഒരു അന്വേഷണം നടത്തുന്നു, ഗവൺമെന്റിനെ സഹായിക്കാനുള്ള പശ്ചാത്തലം ഉണ്ടാക്കുന്നു. ഏറ്റവും എൻഡ് പോയിന്റിൽ വന്നിട്ട് ഇതിന്റെ എങ്ങനെ ശബ്ദരേഖ പുറത്തു പോയി എന്നതിനെ കുറിച്ചൊരു അന്വേഷണം നടത്തുക എന്ന് പറഞ്ഞാൽ ശബ്ദരേഖ പുറത്തു പോയതാ കുഴപ്പമെന്നാണ്. കുഴപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം ശബ്ദരേഖ പറഞ്ഞതുമല്ല, ശബ്ദരേഖ പുറത്തു പോയതാണ് കുഴപ്പം. അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞത് മന്ത്രിയുടെ അപേക്ഷ അതായിരുന്നല്ലോ ഡി ജി പിക്ക്. ആ അപേക്ഷയുടെ പുറത്തല്ലേ അന്വേഷണം. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിന്റെ മന്ത്രി ശബ്ദരേഖ എങ്ങനെ പുറത്തുപോയി എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഡി ജി പിയോട് പറഞ്ഞാൽ ഡി ജി പി അതിന് പറ്റുന്ന രൂപത്തിലുള്ള ഒരു ഉത്തരവല്ലേ അങ്ങോട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോ പന്ത് പന്ത് പതുക്കെ ഇന്ന സ്ഥലത്ത് ഇന്ന രൂപത്തിൽ വരും എന്നറിയാവുന്ന ഒരു അന്തരീക്ഷമല്ലേ ഇത്. ഇത് ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുകയാണ്. നിഷ്പക്ഷമായ അന്വേഷണത്തിന് ഗവൺമെന്റ് തയ്യാറുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവര് കുറ്റക്കാരാണ് എന്നുള്ളതിനെ കുറിച്ച് പ്രഥമ ദൃഷ്ട്യാ ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇനി നിഷ്പക്ഷ അന്വേഷണത്തിന് ഒരുക്കമുണ്ടോ?
മാത്രവുമല്ല മാത്രവുമല്ല ശ്രീ തിരുവഞ്ചൂർ, ആ ശബ്ദരേഖയിൽ മേലൊരു പരിശോധന നടക്കുമ്പോൾ ഇതാ ബാർ ബാർ ഈ ഉടമയായിട്ടുള്ള ഈ ശബ്ദരേഖ ആദ്യമേ പുറത്തേക്ക് അയച്ചാൽ തന്നെ പറയുന്നത് ഒരു അബദ്ധമാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ കേസ് അപ്രസക്തമായി കഴിഞ്ഞു.
അതെ, ശബ്ദരേഖ അയച്ച ആൾ ഒന്നുകൂടി പറയുന്നുണ്ട്, ഞാൻ ആ സമയത്ത് ടെൻഷനിലായിരുന്നത് കൊണ്ട് എന്റെ വാചകങ്ങൾ തെറ്റിപ്പോയി എന്ന് കൂടെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന്.
അപ്പൊ എന്താ ഇദ്ദേഹത്തിനുള്ള ടെൻഷൻ? ആ ടെൻഷന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ പറഞ്ഞ വാചകങ്ങൾ മാറിപ്പോയി എന്ന് പറയുന്നത്. അങ്ങനെ വാചകങ്ങൾ മാറിപ്പോകുന്നയാളാണോ? അങ്ങനെ മാറിപ്പോകുമെന്ന് വിശ്വസിച്ച് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയുമോ? അപ്പൊ അതല്ല, ഇവർക്ക് കയ്യ കയ്യോടെ പിടിച്ചു കഴിഞ്ഞപ്പോ തടി തപ്പുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്കാണ് ഇപ്പൊ അതിനുള്ള എല്ലാ രേഖകൾ സമർപ്പിക്കാനുള്ള പരിശ്രമത്തിലാണ് നിൽക്കുന്നത്. എങ്ങനെ? ഇതൊന്നും ഉണ്ടായിട്ടില്ല, ഇത് കെട്ടിടം വെക്കാൻ വേണ്ടിയാണ്. ഞാൻ കെട്ടിടം വെക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ഒരിക്കലും അത് ഈ രൂപത്തിലാണോ? അല്ലല്ലോ. കെട്ടിടം വെക്കുന്നതിന് വേണ്ടി കമ്മിറ്റി തീരുമാനിച്ചാൽ പോരെ, ശബ്ദരേഖ അയക്കേണ്ട കാര്യമുണ്ടോ? ഈ മെമ്പേഴ്സ് എല്ലാം എഴുത്തു വായന അറിയില്ലാത്ത ആളുകളാണോ? ആ കമ്മിറ്റി ഡിസൈഡ് ചെയ്താൽ ആ കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കെട്ടിടം വെക്കുന്നതിന് വേണ്ടിയുള്ള പണം പിരിക്കാൻ പറ്റും. അതേസമയം കെട്ടിടം പണിയാൻ എത്ര രൂപ
ശ്രീ തിരുവഞ്ചൂർ ശ്രീ തിരുവഞ്ചൂർ അതായത് നമുക്ക് ചില ചില ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഹിയർസേ എന്നപ്പുറത്തേക്ക്, ഹിയർസേ കേട്ടുകേഴ്വി എന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ പറയാം, ഈ ബാറുടമ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്ന് അയച്ച മെസ്സേജ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതിപക്ഷത്തിൻ്റെ മറ്റെങ്കിലും ആരോപണങ്ങൾ കേട്ടുകേഴ്വി എന്ന തലത്തിൽ അതല്ല, ഇതൊരു ഒഫീഷ്യൽ ഒരു ഫ്ലോറിലേക്ക് ഒരു ഫോറത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സർക്കാർ കൂടുതൽ പ്രതിക്കൂട്ടിലാവുകയില്ലേ? സർക്കാരിന് അതിന് ഉത്തരം പറയാനുള്ള ബാധ്യതയില്ലേ? കാരണം ഒരു വകുപ്പ് മന്ത്രി അറിയാതെ അല്ലെങ്കിൽ ടൂറിസം വകുപ്പ് പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഈ I T പാർക്കുകളിൽ പന്ത്രണ്ട് മണി വരെ അല്ലെങ്കിൽ സമയം ദീർഘിപ്പിക്കുക എന്ന തലത്തിലേക്കുള്ള ചർച്ചകൾ വരുമ്പോൾ അത് കുറച്ചുകൂടി അധികം കടന്ന് സർക്കാർ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ സർക്കാരിന് ഇക്കാര്യത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടി വരില്ലേ? വരുന്നൊരു സാഹചര്യം ഉരുത്തിരിയുകയല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഏത് രീതിയിലുള്ള ഒരു ആവശ്യത്തിലേക്കാണ് ഇനി മുന്നോട്ട് പോവുക? കാരണം ഫ്ലോറിലേക്ക് വരികയാണ്, നിയമസഭയുടെ ഫ്ലോറിലേക്ക് അടുത്ത ആഴ്ച വരുന്നു. ഈ വിഷയം ഏതൊക്കെ തരത്തിലായിരിക്കും ഇനി നിങ്ങൾ ഉയർത്തുക?
സർക്കാർ കൊടുക്കാൻ പോകുന്ന കൺസെഷനെ കുറിച്ച് നേരത്തെ അവരെ അറിയിച്ചല്ലോ. ആ അറിയിച്ചു കഴിയുമ്പോൾ അതിന്റെ പ്രതിഫലത്തെ കുറിച്ചല്ലേ ഈ ശബ്ദരേഖയിൽ വന്നത്. അപ്പൊ നേരത്തെ ഇവർക്ക് എങ്ങനെ ഇൻഫർമേഷൻ കിട്ടിയത്? ആ ഇൻഫർമേഷൻ കൊടുത്തത് ഇങ്ങോട്ടുള്ള പ്രതിഫലത്തെക്കുറിച്ച് ആഗ്രഹിച്ച് മോഹിച്ചുകൊണ്ടാണ്. ആ പ്രതിഫലം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ബാർ ഉടമകളുടെ സംഘടന ആലോചിച്ചത്. ആ പ്രതിഫലം ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൂട്ടായി കളക്ട് ചെയ്യാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന് കൊടുത്ത ശബ്ദരേഖയെ ഇപ്പൊ അവരുടെ തലയിലോട്ട് അവരെ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയാണെന്ന്, വയൽ മേടിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് പറയാത്ത ഭാഗ്യം. ആ ആ മീറ്റിംഗിൽ അങ്ങനെ ഒരു അജണ്ട ഇല്ലല്ലോ. ഇവര് യഥാർത്ഥത്തില് ഇവര് തീരുമാനമെടുത്തു, ആ വിവരം അറിയിച്ചു എന്ന് പറഞ്ഞ ആ അജണ്ടയ്ക്കകത്ത് ഈ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടില്ലല്ലോ.
അതെ,
അപ്പൊ ഔട്ട് ഓഫ് അജണ്ടയല്ലേ അത്? ഔട്ട് ഓഫ് അജണ്ട എങ്ങനെയാണ് ചർച്ച ചെയ്തു എന്ന് ഒരാൾ അവകാശപ്പെടുന്നത്? അപ്പൊ ഇതൊക്കെ ദുരൂഹമായ സാഹചര്യമാണ്. ഒത്തിരി കാര്യങ്ങൾ ആളുകളെ ഒരു ഒരു അവരെ ഇരുട്ടത്ത് നിർത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഈ യഥാർത്ഥത്തില് കുറ്റകൃത്യത്തെ കുറിച്ചല്ല, കുറ്റകൃത്യം എങ്ങനെ പുറത്തുപോയി എന്നുള്ളതിനെ കുറിച്ച് അന്വേഷണം.
തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി ശ്രീ ശ്രീ തിരുവഞ്ചൂർ.
കുറ്റകൃത്യത്തെ കുറിച്ച്.
തിരുവഞ്ചൂർ പറഞ്ഞതുപോലെ തിരുവഞ്ചൂർ പറയുന്നത് എന്തായാലും ഇതിലെ ദുരൂഹതകൾ അത് ഏറുകയാണ് എന്നുള്ളതാണ്.